ഹലോ, ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ രണ്ട് ദിവസം ഇച്ചിരി ബിസി ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പം ബിസി ബിസി ആയിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോ ഉണ്ടായിരുന്നു.
ഭയങ്കര മോഡലാ.
ആ ഷോയുടെ ഇപ്പം സത്യം പറഞ്ഞാൽ ഒരു മൂന്നാല് ഷോ കഴിഞ്ഞു. അതിൻ്റെ വീഡിയോ ഇതുവരെ ഇട്ടില്ല. ഉടനെ ആ ഷോയുടെ വീഡിയോ ഇടുന്നതാണ്.
ഇടണം.
ആ ഷോയുടെ വീഡിയോസൊക്കെ കൂടെ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ പറ്റുന്ന രീതിക്ക്, അല്ലാതെ ഞാൻ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഉള്ള കുറച്ച് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ആ വീഡിയോ ഇടാമെന്നും പറഞ്ഞിരിക്കുകയാണ്. അതാണ് ഇങ്ങനെ ഡിലേ വരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇന്ന് ഉച്ച വരെ കിടന്ന് ഉറങ്ങി.
വീണ്ടും ചോക്ലേറ്റ് കഴിക്കാൻ
അത് കഴിഞ്ഞ് ഇപ്പോൾ രാത്രി ആയപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയപ്പോൾ ഒരു ഒരു നാളെ നാളെ നമുക്ക് വേറൊരു സംഭവം ഉണ്ടല്ലേ, അതിപ്പോൾ പറയണ്ട, നാളെ വേറൊരു സംഭവം ഉണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് ഇറങ്ങിയതാണ്. നാളത്തെ പറ്റുമെങ്കിൽ നോക്കട്ടെ, നാളെ തന്നെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. ഒരു ഷൂട്ടിൻ്റെ സംഭവമാണതും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഒരു ഐഡിയ തോന്നി. അങ്ങനെ ഇച്ചിരി മധുരം കഴിക്കണമെന്ന് തോന്നി. അന്ന് നിനക്ക് മധുരം കഴിക്കണമെന്ന് തോന്നിയാൽ നമ്മളൊരു സ്ഥലം വരെ എത്തിയത്. അതേപോലെ ഇന്നും നമ്മളൊരു സ്ഥലം കണ്ടുപിടിച്ച് എത്തിയിട്ടുണ്ട്. ആക്ച്വലി നമ്മളിവിടെ നേരത്തെ വന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു.
രണ്ടോ
ആ ആ രണ്ട് തവണ നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് വന്നപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം
പട്ട
പട്ടത്താണ്. ഞാൻ ലൊക്കേഷൻ കാണിച്ചു തരാം കേട്ടോ.
അംബ്രോസിയുടെ ഒപ്പം
വഴിയൊക്കെ മനസ്സിലാവുമോ?
മരം ആ മുട്ടട പോകുന്ന റൂട്ട്, മരപ്പാലം മുട്ടട പോകുന്ന
ആ ഇവിടെയാണ് നമ്മൾ വന്നേക്കുന്നത്.
റോച്ചോ.
റോഷോ
ഇനി നിന്ന് കഴിഞ്ഞാ കട മുട്ടട റൂട്ട്
പട്ടത്താണ്. പട്ടം പട്ടം എവിടുന്ന് മൊട്ടട ഇങ്ങോട്ട് ഇറങ്ങുന്ന സ്ഥലത്താണ്. അവിടെ അംബ്രോസിയുടെ ഓപ്പോസിറ്റ് ആണ് ഇത് വരുന്നത്, റോച്ചോ.
നമ്മളെ സണ്ണി ഡയമണ്ട്സിന്റെ അവിടെ നിന്ന് താഴെ.
അപ്പൊ ഇവിടെ നിന്ന് ആ ചോക്ലേറ്റിന്റെ സംഭവം കഴി ട്രിപ്പിൾ ചോക്ലേറ്റ് അല്ലേ പറഞ്ഞത്, അത് കഴിക്കാനൊരു ആഗ്രഹം തോന്നിട്ട് വന്ന. അപ്പൊ നമ്മളെന്തായാലും ഇനി നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇപ്പൊ തന്നെ നമ്മളകത്തോട്ട് കയറട്ടെ.
ആ പറ.
സംഭവം മറ്റേതല്ലേ കേക്കിന്റെ പൈനാപ്പിളിന്റെ വരും മാറിക്കുമോ?
ഈ ചോക്ലേറ്റ് ബോൾ എന്താ സംഭവം? ചോക്ലേറ്റ് ബോൾ, ചോക്ലേറ്റ് കേക്കും ഒരു ലെയർ ക്രീമും മെൽറ്റഡ് ചോക്ലേറ്റ്സും. നമ്മൾ ഏതാ വേണ്ടത്? മിൽക്ക് വൈറ്റ് ഡാർക്ക് ഉള്ളതിൽ.
യൂട്യൂബ്.
നമ്മൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തു. കേക്കിൽ ട്രിപ്പിൾ ചോക്ലേറ്റ് വരുന്നതും ഇതിപ്പോൾ പൈനാപ്പിളിൽ ട്രിപ്പിൾ ചോക്ലേറ്റ് വരുന്ന സംഭവമാണ്. ഇത് പൈനാപ്പിളാണ്. നോക്കട്ടെ.
മതി, എനിക്ക് കഴിക്കണം.
ആ അടിപൊളിയായിട്ട് ഞങ്ങളത് വാങ്ങിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങി. നല്ല കിറക്കമുണ്ട്. ആ ഞാൻ ഇവിടെ പറയുന്നതിന് മുന്നേ അവളവിടെ തിന്നോണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് കൊണ്ടുവാ. സെറ്റ് സാധനം രണ്ടെണ്ണം അടിച്ചാൽ പോലും ഇത്രയും കിറക്കം വരുന്നതല്ല.
അത് നീ അടിച്ചു നോക്കാതെ നിനക്ക് എങ്ങനെ പറയാൻ പറ്റും?
നമ്മൾ കാണുന്നതല്ലേ, അടിക്കേണ്ട കാര്യമില്ല. അതിന് വിഷം കഴിച്ച ചാവുന്ന വിഷം കഴിച്ചു നോക്കേണ്ട ആവശ്യമില്ല.
അങ്ങനല്ലേ.
അയ്യോ, എൻ്റെ കൈ മൊത്തം ചോക്ലേറ്റ്. അപ്പോൾ
ഈ പീസും കൂടെ അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ മിട്ടുവിന് കൊടുക്കാം.
ആ അത് കൊടുക്കാം. അതെ, പൈനാപ്പിള്. ഈ പൈനാപ്പിളിൽ ഈ ചോക്ലേറ്റ് ഒഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സ്ട്രോബെറിയിൽ നമ്മൾ ഇടയ്ക്ക് ഒരെണ്ണം വാങ്ങിച്ചു നോക്കി, അത്ര എനിക്കൊരു രസം തോന്നി. പക്ഷേ പൈനാപ്പിളിൽ ആ ചോക്ലേറ്റ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീൽ. കാരണം മധുരവും ഈ പുളിയും കൂടെ ആകുമ്പോൾ സെറ്റ്. എനിക്കിതിൽ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ
മതി കഴിച്ചത്, മറന്നു.
നിന്റെ വീട്ടിൽ ഞാൻ രണ്ടെണ്ണം കഴിച്ചിട്ടു. വീട്ടിൽ എടുത്തിരിപ്പുണ്ട്, അവനോട് കൊണ്ട് കൊടുത്തില്ലെങ്കിൽ എന്നെ കൊല്ലും. അപ്പം അല്ല, ഇത് ഒരെണ്ണം എന്നെ കൊണ്ട് മുഴുവൻ കഴിക്കാനൊന്നും പറ്റില്ല. രണ്ടു മൂന്ന് പീസ് കൂടെ കഴിച്ചിട്ട് ബാക്കി അവനോട്ട് കൊടുക്കാം. അപ്പം എന്തായാലും ഇത് സംഭവം സെറ്റ് സാധനം. അപ്പോൾ രാത്രി മധുരം കഴിക്കാൻ തോന്നിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് ഞങ്ങൾ. എന്തായാലും സെറ്റ് അടിപൊളി.
പീരിയഡ് ക്രേവിങ്സിന് പറ്റിയ സാധനമാണ്.
അപ്പോൾ ഇനി നമ്മൾ വീട്ടിലോട്ട് പോകണം. അപ്പം ടാറ്റ. കുറേ ദിവസം ഒരു വീഡിയോ എടുത്തിട്ട് അപ്പം അങ്ങനെ ആയതുകൊണ്ട് നോക്കിയപ്പോൾ ഇന്നപ്പം ഇത് വീഡിയോ എടുക്കാന്ന് കരുതി അങ്ങനെ എടുത്താണ്.
ഉം.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.